കുറേ ദിവസമായിട്ട് ഞങ്ങൾ മൂന്ന് ഫാമിലി എവിടെയെങ്കിലും ഞങ്ങളൊരു ചില്ലൗട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് ദേ ഞങ്ങൾക്ക് തൊടുപുഴയിൽ നിന്ന് അധികം ദൂരമൊന്നും പാടില്ല, എന്നാൽ എറണാകുളത്തിൻ്റെ തിരക്കും പാടില്ലാത്തൊരു സ്ഥലം ഞങ്ങൾ കണ്ടുപിടിച്ചത്. ആലുവ മെട്രോ സ്റ്റേഷൻ ടൗണിൽ നിന്നൊക്കെ ഒരു 6 കിലോമീറ്റർ ദൂരത്തിൽ വെളിയത്ത് നാട് എന്ന് പറഞ്ഞ സ്ഥലം, UC കോളേജിൻ്റെ വളരെ അടുത്തായിട്ടൊരു ഹോം സ്റ്റേ ആണ്. ഹോം സ്റ്റേ എന്ന് കേട്ടപ്പോൾ പിള്ളേരൊക്കെ പറഞ്ഞു, ഓ ഹോം സ്റ്റേ എങ്ങനെയായിരിക്കും അതാന്ന്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകതകൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും ഞെട്ടുമെന്ന് തന്നെ പറയാം. ഇന്ന് ചേട്ടായുടെ വണ്ടിയായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്, EV വണ്ടി. ഇവിടെ വരുന്നോടം വരെ ഞങ്ങൾക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, ചാർജിങ് പോയിന്റ്സ് കിട്ടുമോ എന്നുള്ളത്. ആദ്യം വന്നപ്പോൾ തന്നെ ഞങ്ങളെ ഹാപ്പി ആക്കിക്കൊണ്ട് ദേണ്ടിയിരിക്കുന്നു ചാർജിങ് പോയിന്റ്. EVയുടെ ചാർജിങ് പോയിന്റ് ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾ എവിടുന്നാണെങ്കിലും ഇങ്ങോട്ട് പോരെ, ധൈര്യമായിട്ട് ഇവിടെ നമുക്ക് ചാർജ് ചെയ്യാം. കുറേ പ്രത്യേകതകളുണ്ട് ഇവിടെ, അത് ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചും തരാം. ഇവിടെ കയറി വരുമ്പോൾ തന്നെ ദേ നമുക്ക് welcome drink കിട്ടും. അതുപോലെ ദേ ഇവിടെ ഒരു ഫൂസ്ബോൾ കളിക്കാനായിട്ട് ഒരു ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. റയാൻ ഇത്രയും നേരം കളിക്കുമായിരുന്നു, ദേ ഇപ്പം അവിടെ നിന്നിട്ട് ഡ്രിങ്ക് കഴിക്കുവാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ കാണാൻ ഭയങ്കര രസമാട്ടോ. ഭയങ്കര എക്കോ ഫ്രണ്ട്ലി ആയിട്ട് പ്രകൃതിയോട് ഇണങ്ങിയാണ് ഇവരുടെ മൊത്തം എന്താ പറയുക ഈ ഹോം സ്റ്റേ ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. Welcome drink കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഞങ്ങളോട് ദേ ഇവിടുന്ന് നേരെ അങ്ങ് പോയേച്ചാൽ മതി എന്ന് പറഞ്ഞു. പെരിയാറിൻ്റെ തീരത്തിരുന്നാട്ട് ഇന്ന് ഞങ്ങൾ ചായ കുടിക്കാൻ പോകുന്നത്. ഈ പോണ വഴിക്കാണെങ്കിൽ നല്ല കിടിലനാണ്, ശരിക്കും ഒരു ഫാം ഫീലിംഗ് ഒക്കെ വരുന്ന പോലെ തന്നെയാണ്. അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ പോരാ, നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് മാറി വീടിൻ്റെ അതേ ഒരു വൈബിൽ അല്ലെങ്കിൽ അതിൽ കൂടുതൽ വൈബിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാട്ടോ ഇത്. ഭയങ്കര ശാന്തമാണ് ഈ സ്ഥലം. ഞാൻ പറയുവാണെങ്കിൽ വർക്ക് ഫ്രം ഹോം ഒക്കെ ചെയ്യുന്നവർക്കൊന്ന് വീട്ടിൽ നിന്ന് മാറി നിന്ന് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടായിട്ട് തന്നെ പറയാം കേട്ടോ. ദേ കുഞ്ഞു പ്ലാവേലൊക്കെ നിറച്ച് ചക്കകളായിട്ട് നിൽക്കുന്നു. എൻ്റെ മേരിയമ്മ കണ്ടാൽ ഇപ്പം ചോദിച്ചോണ്ടേ ഇതിൻ്റെ ചെടി എവിടുന്നാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ തൈ എവിടുന്നാണ് കിട്ടുന്നതെന്ന്. അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. നിറയെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഉള്ളൊരു കിടിലൻ ഗാർഡൻ വൈബ് എന്നൊക്കെ പറയാം. അതുപോലെ ദേ നമ്മുടെ കൂട്ടത്തിൽ വന്നവരൊക്കെ നേരത്തെ മുമ്പിൽ പോയി പെരിയാറ് കണ്ട് ചായ കുടിച്ചോണ്ടിരിക്കുവാണ്. നമുക്ക് ഓടിപ്പോയി ചായ കുടിക്കാം. ദേ ഇവിടെ കരിമീനെ വളർത്തുന്ന സ്ഥലം നോക്ക്. നമുക്കിതേ ലൈവായിട്ട് നല്ല ഫ്രഷ് കരിമീനെ അവരപ്പം തന്നെ പിടിച്ച് നമുക്ക് പ്രിപ്പയർ ചെയ്ത് തരും കേട്ടോ. പക്ഷെ നേരത്തെ വിളിച്ച് പറയണം, എന്നാലേ പറ്റത്തുള്ളൂ. നമ്മൾ നേരത്തെ വിളിച്ച് പറഞ്ഞ അനുസരിച്ച് അവർ അതിനെ പിടിച്ചോണ്ടിരിക്കുന്ന ഭാഗമാണ്. ഞങ്ങളെല്ലാം പുറത്ത് നിർത്തി ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുവാണ്.
ഇവിടെ മീനെ വളർത്തുന്ന സ്ഥലമൊക്കെ ഉണ്ട്. ഏതായാലും വളരെ സേഫായിട്ട് അവർ എല്ലാം തിരിച്ചാണ്. കുട്ടികൾക്കും കാര്യങ്ങൾക്കും ഒക്കെ വളരെ സേഫായിട്ട് തന്നെ നമുക്കിവിടെ നിന്നിട്ട് പെരിയാറിൻ്റെ വ്യൂ എൻജോയ് ചെയ്യാൻ പറ്റും. ഇന്ന് ഞങ്ങൾ ചായ കുടിക്കുന്നത് പെരിയാറിൻ്റെ കിടിലൻ വ്യൂ കണ്ടോണ്ടാ കേട്ടോ. ഒരു പച്ചപ്പിൻ്റെയൊക്കെ ഇടയ്ക്ക് വളരെ ശാന്തസുന്ദരമായി. പിന്നെ ഞങ്ങളുണ്ടാക്കണ ബഹളമുള്ളൂ കണ്ടോ, കിളികളുടെ സൗണ്ടൊക്കെ കേട്ടിട്ടാണ് നമ്മൾ ഇന്ന് ചായ കുടിക്കുന്നത്. ഇവിടെ ഒരു മുട്ടൻ മാവേല് ഒരു കിടിലൻ ഊഞ്ഞാലുണ്ട് കേട്ടോ. ഇപ്പഴേ പറ്റുള്ളൂ കെട്ടിയന്മാരെ കൊണ്ടൊക്കെ അടിക്കാൻ.
അതേടി അതേടി.
പിള്ളേർ സെറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻജോയ് ചെയ്യാൻ കിടിലൻ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ സാധനത്തിന്റെ പേര് എനിക്കറിയത്തില്ല. വന്നപ്പോ തുടങ്ങിയ ചാട്ടമാണ്, ഇതുവരെ നിന്നിട്ടില്ല. ഇത് നിങ്ങൾ മടുക്കൂയില്ലെന്നാ തോന്നണത്. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് പൂളുള്ളത്. പൂള് ഞങ്ങൾ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അപ്പം ഞങ്ങൾ പൂളിൽ ഇറങ്ങാനുള്ള പരിപാടികളൊക്കെയാണ് ഇടുന്നത്. എല്ലാവരും പൂളിന്റെ സൈഡിലിരുന്നത് ഈ പിള്ളേരുടെ ചാട്ടം കണ്ടോണ്ടിരിക്കുവാ. നിങ്ങൾക്കൊരു ക്യൂട്ട് കിളിക്കൂടി താമസിക്കണോ? നിങ്ങൾ ധൈര്യമായിട്ട് പോരെ റിവർ സ്കേപ്പ് ഫാം ഹൗസിലോട്ട്. ഇത് അത് കണ്ടോ, ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. നിങ്ങളൊരു സിംഗിൾ ഫാമിലിയൊക്കെ ആയിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ നോർമൽ റൂം ഇതാണ്, നമ്മൾ ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു റൂം, പിന്നെ അതിനോടെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇനി നമുക്ക് കിളിക്കൂട് കാണാൻ പോകാം. കയറി വാ. ഇതാ ഞാൻ പറഞ്ഞ കിളിക്കൂട്. ഭയങ്കര ക്യൂട്ടായിട്ടാട്ടോ ഇരിക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ ദേ ഇവിടെ ഒരു ചെറിയ വാഷിംഗ് ഏരിയ, അല്ലെ എന്നതാ പറഞ്ഞ കിച്ചൺ ഏരിയ എന്നൊക്കെ പറഞ്ഞ പോലെ വലിയൊരു കണ്ണാടി കാര്യങ്ങളും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. റൂമാണ് ഇതിന്റെ ഹൈലൈറ്റ്. വാവ്, ഒരു സ്വപ്നത്തിൽ കിടക്കണ പോലെ എനിക്ക് തോന്നുന്നത്. ഇത് നല്ല മറ്റേ റൂഫ് ഇങ്ങനെ ശരിക്കും ഒരു കിളിക്കിൻ്റെ ഒക്കെ പോലെ വാർത്തിരിക്കുന്ന റൂഫാണ്. പിന്നെ ഇവിടുന്നുള്ള വ്യൂ നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ആണ് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. ഇവരുടെ റൂഫ് ടോപ്പിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ടേബിൾ ടെന്നീസ് കളിക്കാൻ അറിയാവുന്നവർക്ക് കളിക്കാം കേട്ടോ. സത്യത്തിൽ ഇവിടെ വന്നിട്ട് ഇത്രയും സമയമായെങ്കിലും റൂം ഇതുവരെ കണ്ടിട്ടില്ല. പുറത്തെ ആക്ടിവിറ്റീസും കളികളും ഒക്കെ ആയിട്ട് എല്ലാവരും തിരക്കായിരുന്നു. ഇപ്പോഴാണ് ഞങ്ങൾ റൂം കാണുന്നത്. ഞാൻ നിങ്ങളെ റൂമും കൂടി ഒന്ന് കാണിച്ചു തരാം. നമ്മൾ വന്ന് കയറുമ്പോൾ തന്നെ ഒരു വീട് ഫീലാണ് നമുക്ക് ശരിക്കും കിട്ടുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ചെയേഴ്സും കാര്യങ്ങളും സെറ്റുകളും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു രണ്ടുമൂന്ന് ഫാമിലിയൊക്കെ ആയിട്ടാ അല്ലെ നമ്മൾ ഫ്രണ്ട്സായിട്ടാണ് ചിൽ ഔട്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഇരുന്ന് സംസാരിക്കാനും കാര്യങ്ങളും എല്ലാം ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പിന്നെ ഇവിടെ മെയിനായിട്ട് ഈ ഇതിൻ്റെ അകത്തുള്ളത് 3 റൂമാണ്. ഈ 3 റൂമാണ് നമ്മളിവിടെ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഞാൻ നിങ്ങളെ ഒരു റൂമും കൂടി ഒന്ന് കാണിച്ചു തരാം. വാ. നല്ല അടിപൊളി റൂമെന്ന് തന്നെ പറയാം കേട്ടോ. നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ടിരിക്കുന്ന നല്ല ഒരു റൂം. അവിടെ ഒരു സ്റ്റോറേജ് സ്പേസ്, അലമാര കാര്യങ്ങളെല്ലാം ഉണ്ട്. ചെറിയൊരു TV ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ വാഷ്റൂമും ഉണ്ട്. വാഷ്റൂം ആണെങ്കിലും അത്യാവശ്യം വലുപ്പമുള്ള നല്ല വാഷ്റൂമാണ്. പിന്നെ ഇവിടെ മെയിൻ ആയിട്ട് നമുക്ക് പറയാനുള്ളതെന്ന് പറയുന്നത് ഇവിടുത്തെ കിച്ചണാണ്. ഇവിടെ ഉള്ളത് ഒരു ചെറിയ നമുക്ക് എന്തെങ്കിലും ഇനിയിപ്പം കുക്ക് ചെയ്യണം എന്ന ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കുക്ക് ചെയ്യാനായിട്ട് ഇവിടെ ഒരു ചെറിയ കിച്ചണുണ്ട്. നമുക്ക് ഫിൽറ്റേഡ് ആയിട്ടുള്ള വെള്ളം കാര്യങ്ങളും എല്ലാം ഇവിടെ കിട്ടും. അതുപോലെ ഗ്യാസ് അടുപ്പ് കാര്യങ്ങളുമുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഇവരോട് ചോദിച്ചു കഴിയുവാണെങ്കിൽ അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യും. അല്ല നമുക്കിവിടെ ഫുഡ് ഇവരോട് ഓർഡർ ചെയ്യുവാണെന്നുണ്ടെങ്കിലും ഇവർ നമുക്ക് ആ ഫുഡ് തരും. സന്ധ്യയായി. ഞങ്ങളിവിടെ ഒരു നൈസായിട്ടൊരു ചിക്കൻ ബാർബിക്യൂ ഒക്കെ സെറ്റ് ചെയ്യണ തിരക്കിലാട്ടോ. ഇവിടെ ഇരുന്ന് പിള്ളേരെല്ലാം കളിയാണ്. ഞങ്ങളിവിടെ ചിക്കൻ ബാർബിക്യൂ ഒക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് ഇന്നിവിടെ എൻജോയ് ചെയ്ത് കൂടാനായിട്ടാണ് ഞങ്ങളുടെ പരിപാടി. Riverscape farm ഹൗസിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഡിന്നർ ആട്ടോ ഇത്. ഇത് ഇവിടെ ഗ്രീൻ സാലഡ് ഉണ്ട്, വാട്ടർമെലൺ ഉണ്ട്, പിന്നെ പൈനാപ്പിൾ ഉണ്ട്, പിന്നെ pappadam, chicken roast, ghee rice, chicken stew and appam. Wow, yummy യമ്മിയാണ്. ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഞങ്ങളെല്ലാം ദേ ക്യൂ ആയിട്ട് നിന്ന് ഫുഡൊക്കെ എടുത്ത് നമുക്കെല്ലാം ആവശ്യത്തിന് എടുത്ത് ഇഷ്ടം പോലെ ഫുഡും കാര്യങ്ങളും എല്ലാം റെഡി ആയിട്ടോ. അപ്പം ഞങ്ങളിനി ഫുഡ് കഴിച്ചിട്ട് അടുത്തത് നമ്മുടെ പൂളിച്ചാട്ടമാണ്. ഞങ്ങൾ രാവിലെ തന്നെ പെരിയാറൊക്കെ പോയി കണ്ട് അടിപൊളി കിടിലൻ വ്യൂസ് ആട്ടോ രാവിലെ തന്നെ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഇറങ്ങാൻ തുടങ്ങുവാണ്. അപ്പം ഞങ്ങൾ ഇവരോട് റിക്വസ്റ്റ് ചെയ്തിരുന്ന കാര്യം എന്ന് പറഞ്ഞത് 8 മണിക്ക് മുമ്പ് ഞങ്ങൾക്കൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി തന്നെ എന്നുള്ളതാണ്. 7:30 ആയപ്പോൾ ദേ നല്ല കിടിലൻ അപ്പവും കറിയും കട്ട് ഫ്രൂട്ട്സും ജ്യൂസും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏതായാലും ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് പേഴ്സണലി ഞാൻ പറയുവാണ്, കിട്ടു എക്സ്പീരിയൻസ് ആയിരുന്നു. ശരിക്കും ഞാൻ സന്തോഷമായിട്ടാണ് ഇവിടുന്ന് പോകുന്നതെന്ന് തന്നെ പറഞ്ഞാൽ. ഇവരെല്ലാവരും നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി. ശരിക്കും പിള്ളേരെ സെറ്റൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഏതായാലും ഞങ്ങൾക്ക് പേഴ്സണലി ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾക്കും അങ്ങനെ ഞങ്ങൾ പറഞ്ഞ പോലെ എല്ലാ ആക്ടിവിറ്റീസോടും കൂടി കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാവുന്ന ഒരു ഫാം ഹൗസ് അല്ലെങ്കിൽ ഒരു സ്റ്റേ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇവരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ പാർട്ടി കാര്യങ്ങളൊക്കെ വെക്കുന്നതിന് ഈ ഹോളും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നത് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ആൻഡ് സ്റ്റേ ബ്ലെസ്ഡ്.